നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും തീർത്ത് ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാ തരത്തിലുള്ള സന്തോഷവും നിറയ്ക്കാനായിട്ട് അമ്മ മഹാമായ സർവശക്തിയായ മഹാലക്ഷ്മി ദേവി അവതരിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ് വരാൻ പോകുന്നത്. ലോകമെമ്പാടുമുള്ള മഹാലക്ഷ്മി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും വിശേഷപ്പെട്ട ഭഗവതി ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ് thrikkarthika എന്ന് പറയുന്നത്. thrikkarthika എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ പിറന്നാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അന്നത്തെ ദിവസം, അതായത് ഈ വർഷം thrikkarthika വരുന്നത് ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ചയാണ്, അതായത് നാളെ. അപ്പോൾ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച പലരും തെറ്റിദ്ധരിച്ച് മൂന്നാം തീയതിയാണെന്ന് വിചാരിക്കുന്നുണ്ട്, അതായത് ഇന്നാണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇന്നല്ല, നാളെയാണ് thrikkarthika വരുന്നത്. നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം thrikkarthika ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. അപ്പൊ വ്യാഴാഴ്ച ദിവസം സന്ധ്യയ്ക്ക് തൃക്കാർത്തികയ്ക്ക് ഞാൻ ഈ പറയുന്ന സമയത്ത് എല്ലാവരും വിളക്ക് തെളിയിക്കണം. വീട്ടിലെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് ദീപാലങ്കാരം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിലവിളക്കെങ്കിലും ഞാൻ ഈ പറയുന്ന സമയത്ത് തന്നെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷദുരിതങ്ങളും തീരും. ആ സമയത്ത് മഹാലക്ഷ്മി സാന്നിധ്യം ഭൂമിയിലുള്ളതാണ്. അപ്പോ ആ സമയത്ത് നിങ്ങൾ വിളക്ക് കത്തിച്ച് ദേവിയോട് എന്ത് കാര്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ദേവി അത് നടത്തി തരും എന്നതാണ്. നിങ്ങളുടെ എന്ത് സങ്കടം പറഞ്ഞാലും ആ സങ്കടത്തിന് ദേവി പരിഹാരമുണ്ടാക്കി തരും. അപ്പോ അമ്മയുടെ ലക്ഷ്മി ദേവിയുടെ ആ ഒരു ചൈതന്യം, ആ ഒരു പ്രസൻസ് ഭൂമിയിലുള്ള ഏറ്റവും വിശേഷപ്പെട്ട ആ സമയം ഏതാണ്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് ദേവിയുടെ പൂർണ്ണ അനുഗ്രഹത്തിനായിട്ട്, നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാകാനായിട്ട്, എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദിപരാശക്തിയുടെ പിറന്നാൾ എന്നാണ് തൃക്കാർത്തികയെ അറിയപ്പെടുന്നത്. അമ്മ മഹാമായ ആദിപരാശക്തി പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം ഊർജം നിലനിൽക്കുന്ന ദേവിയാണ് ആദിപരാശക്തി എന്ന് പറയുന്നത്. അമ്മയില്ലെങ്കിൽ ഒന്നുമില്ല. ആ അമ്മയുടെ പിറന്നാളാണ് നമ്മൾ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. പാലാഴി മഥനം ചെയ്ത സമയത്ത് മഹാലക്ഷ്മി ദേവി പിറവി കൊണ്ടുവന്ന ദിവസം, അതായത് ഭഗവതി ജനിച്ച ദിവസമാണ്. മഹാലക്ഷ്മി ദേവി ജനിച്ച ദിവസമാണ്.
അതാണ് thrikkarthika ദിവസം. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ പരിചരിക്കാനായിട്ട് കൃതിക ദേവതമാർ അവതാരം കൈക്കൊണ്ട ദിവസവും ഇതേ ദിവസം തന്നെയാണ്. അതുപോലെ തന്നെ തുളസി ദേവി ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിലെ കൺകണ്ട മഹാലക്ഷ്മി ദേവിയായിട്ടുള്ള തുളസി. ആ തുളസി അവതാരം ചെയ്ത തുളസി ദേവി പിറന്ന ദിവസവും thrikkarthika ദിവസമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, thrikkarthika എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ ദിവസമാണ്, അമ്മയുടെ ദിവസമാണ്, അമ്മയുടെ പിറന്നാളാണ്. അത്രമേൽ വിശേഷപ്പെട്ട, അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. വീട്ടിൽ ദീപാലങ്കാരം ചെയ്യുന്നവര്, ചെയ്യാൻ സാധിക്കുന്നവര് ദീപാലങ്കാരം ചെയ്യുക. ഇനി ദീപാലങ്കാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അതിന് സാധിച്ചു എന്ന് വരില്ല. അപ്പോ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. അത് ഞാൻ ഈ പറയുന്ന രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുടുംബങ്ങൾക്കും തീർച്ചയായിട്ടും ഉണ്ടാകും. പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു കൊള്ളട്ടെ, thrikkarthika ദിവസം എല്ലാവരും വീട്ടിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കണം. ഭഗവതിയുടെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഭദ്രദീപം തന്നെ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എത്ര വകയില്ല എന്ന് പറഞ്ഞാലും എത്ര സാഹചര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അഞ്ച് തിരിയിട്ട് ഭഗവതിക്ക് ഭദ്രദീപം ആ ത്രിസന്ധ്യയ്ക്ക് തെളിയിക്കണം. അത് ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ജോലി സംബന്ധമായിട്ടുള്ള തിരക്കാണ്, സന്ധ്യാസമയത്ത് തെളിയിക്കാൻ സാധിക്കില്ല എന്നുള്ളവർ അതിനെന്തെങ്കിലും ഒരു പോംവഴി കാണുക. ഒരേ ഒരു ദിവസത്തെ കാര്യമാണ്. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവാനായിട്ട്, ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് നാളത്തെ ഒരു ദിവസം നിങ്ങൾ അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും സന്ധ്യാസമയത്ത് വീട്ടിലൊരാൾ നിലവിളക്ക് തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ്. സാധിക്കുന്നവർക്ക് നെയ്യൊഴിച്ച് നിലവിളക്ക് തെളിയിക്കാം. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ എണ്ണയൊഴിച്ച് തെളിയിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. പക്ഷെ അഞ്ച് തിരിയിട്ട് തെളിയിക്കണം എന്നുള്ളതാണ്. ഇനി ഈ നിലവിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നിലവിളക്കിന് തൊട്ടടുത്തായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടെ വയ്ക്കുക. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ദൈവിക ചിത്രങ്ങളിൽ ഒന്നാണ് ലക്ഷ്മി ദേവിയുടെ ചിത്രം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഏത് ദേവീ ചിത്രമാണോ ഉള്ളത് അത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. നിലവിളക്കിന്റെ തൊട്ടു മുന്നിലായിട്ട് ആ ഒരു ഫോട്ടോ വെച്ച് ചുവന്ന പൂക്കളുണ്ടല്ലോ, ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ചുവന്ന പൂക്കൾ എന്ന് പറയുന്നത്. അമ്മയ്ക്ക് ഏറ്റവും പ്രിയമെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നല്ല കടുംപായസവും നല്ല ചുവന്ന പൂക്കളുമാണ്. ഇനി ഭഗവതി ചിത്രമില്ലെങ്കിൽ നിലവിളക്ക് അത് സാക്ഷാൽ ഭഗവതിയാണ്, മഹാലക്ഷ്മിയാണെന്ന് കണ്ടുകൊണ്ട് ആ നിലവിളക്കിന്റെ പാദത്തിൽ സമർപ്പിച്ചാലും മതിയാകും. ഫോട്ടോ ഉള്ളവര് ഫോട്ടോ വെച്ച് ഫോട്ടോയ്ക്ക് സമർപ്പിക്കുക.
അതില്ലാത്തവർക്ക് ഈ നിലവിളക്കിന്റെ പാദത്തിൽ ചുവന്ന പൂക്കൾ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ നിലവിളക്കിന്റെ തൊട്ടടുത്തായിട്ട് കിണ്ടിയിൽ ജലം വയ്ക്കണം. തുളസിക്കതിര് നുള്ളിയിട്ടുകൊണ്ട് വേണം കിണ്ടിയിൽ ജലം വയ്ക്കാനായിട്ട്. തുളസി പൂവുണ്ടെങ്കിൽ അത് നുള്ളിയിടുക. ഇനി പലർക്കും സംശയമുണ്ടാകും, ഏകാദശിക്കൊന്നും തുളസി നുള്ളാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തുളസി ദേവിയുടെ പിറന്നാളായതുകൊണ്ട് തുളസി നുള്ളാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല, നാളെ നിങ്ങൾക്ക് തുളസി പറിക്കാം, അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുക്കി വിളക്ക് നല്ല രീതിയിൽ തെളിയിക്കുക, നല്ല ഭംഗിയായിട്ട് തെളിയിച്ചു വയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് മനസ്സിലായി. ഇനി മഹാലക്ഷ്മി സാന്നിധ്യം, അമ്മയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയം ഏതാണ് എന്നറിയണ്ടേ? വൈകുന്നേരം സന്ധ്യാസമയത്ത് ആറ് പതിനേഴിനും സന്ധ്യയ്ക്ക് ആറ് നാൽപ്പത്തി ഒൻപതിനും ഇടയിലായിട്ട് വേണം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഈ ഒരു സമയം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ആറ് പതിനേഴിനും ആറ് നാൽപ്പത്തി ഒൻപതിനും ഇടയിലായിട്ട് നിങ്ങളുടെ വീട്ടിൽ അഞ്ച് തിരിയിട്ട ഭദ്രദീപം തെളിയിച്ചിരിക്കണം. ഇനി ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതിനുള്ളിൽ ഈ ഒരു സമയത്തിനുള്ളിൽ തെളിയിക്കുക എന്നുള്ളതാണ്. തെളിയിച്ച ശേഷം ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നിലവിളക്ക് തെളിയാനായിട്ട് അനുവദിക്കുക. വളരെ പെട്ടെന്ന് അണച്ച് എടുത്തു വയ്ക്കാനായിട്ട് നിൽക്കരുത്. അപ്പൊ ഈ ഒരു സമയത്തിനുള്ളിൽ തെളിയിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലുള്ള ഒരു വീഡിയോ ഇട്ട സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ആ ഒരു സമയം കഴിഞ്ഞ് കത്തിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ, അതിന് മുന്നേ കത്തിക്കാമോ? ഇപ്പോ ആറു മണിക്കൊക്കെ വിളക്കൊരുക്കി തെളിയിക്കുന്നവരുണ്ടാകും. എന്നാൽ അങ്ങനെയല്ല, ഈ ഒരു സമയമാണ് ലക്ഷ്മി സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ചൊരിയുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ ആറ് പതിനേഴിനും ആറ് നാൽപ്പത്തി ഒൻപതിനും ഇടയിലുള്ള സമയമാണ്. അപ്പോ ആ ഒരു സമയം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, ചെയ്യുന്ന ആ ഒരു പൂജയ്ക്ക് അത്രമേൽ പ്രാധാന്യം ഉണ്ടായിരിക്കും, അത്രമേൽ ഐശ്വര്യം അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇനി ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് എങ്കിൽ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം മാത്രമേ ദീപാലങ്കാരങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. നിലവിളക്കാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഭഗവതി ആ നിലവിളക്കിൽ വന്ന് കുടികൊണ്ട് ആ നിലവിളക്ക് തെളിഞ്ഞു വേണം പ്രകാശം മൊത്തത്തിൽ വരാനായിട്ട്. അപ്പോ നമ്മൾ മറ്റുള്ള ദീപങ്ങൾ തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് നിലവിളക്ക് ഫസ്റ്റ് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിലവിളക്ക് തെളിയിച്ച് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം, വിട്ടുപോകരുത്. ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം, മഹാഗണപതിയെ പ്രാർത്ഥിച്ച ശേഷം ഏതൊരു കാര്യവും മംഗളമായിട്ട് വരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. വിഘ്നങ്ങളില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും എത്തണമെങ്കിൽ ഗണപതിയെ പ്രാർത്ഥിച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇരു കൈകളും കൂപ്പി ഓം ഗം ഗണപതയേ നമ എന്ന് മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അത് വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാം. എന്നിട്ട് തൊഴുതുകൊണ്ട് തുടങ്ങുക. പറ്റുമെങ്കിൽ എല്ലാവരും ഞാൻ ഈ പറയുന്ന കാര്യമൊന്ന് ചെയ്യണം കേട്ടോ. ഒരു നല്ല വട്ടപാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാതാലമോ എന്തെങ്കിലും ഒന്ന് എടുത്ത് അതിനുള്ളിൽ കുറച്ച് പൂക്കൾ ഇടുക.
പൂക്കൾ എന്ന് പറയുമ്പോൾ ശംഖുപുഷ്പമോ അല്ലെങ്കിൽ സാധാരണ നല്ല പൂക്കളോ അല്ലെങ്കിൽ മഞ്ഞ പൂക്കളോ ചുവപ്പ് പൂക്കളോ ഇടുക. പൂക്കൾ ഇട്ടിട്ട് ആ പൂക്കൾ ഇടുന്ന താലത്തിലേക്ക് മൂന്ന് നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. ചെറിയ ചിരാത് വെച്ച് മൂന്നെണ്ണം വെച്ച് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് മൂന്ന് വിളക്ക് തെളിയിക്കുക. മൂന്ന് വിളക്ക് വെച്ച് അതിനു ചുറ്റും പൂക്കൾ കൊണ്ടൊന്ന് അലങ്കരിക്കുക. ആ താലത്തിൽ വിതറിയിട്ട രീതിയിൽ കുറച്ച് പൂക്കൾ വയ്ക്കുക. ഇനി അതിലേക്ക് ഒരു വെറ്റിലയും ഒരു അടക്കയും കൂടെ സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് മനോഹരമായിട്ട് ആ താലം നിങ്ങൾ നിലവിളക്കിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഭഗവതിയുടെ പിറന്നാൾ ദിവസം, thrikkarthika ദിവസം നമ്മൾ ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും മംഗളമായിട്ട് മാറും എന്നുള്ളതാണ്. ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ദുഃഖം ഇല്ലാതാവുകയും ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ്. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. അപ്പോ ആദ്യം വിളക്ക് കത്തിക്കുക. അപ്പോ ഓം ഗം ഗണപതിയേ നമഃ എന്ന് പ്രാർത്ഥിക്കുക. ശേഷം നിലവിളക്ക് തെളിയിച്ച ശേഷം മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്നത് പോലെ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് ഈ ഒരു താലം കൂടെ വിളക്കിന്റെ മുന്നിൽ വെച്ചു കഴിഞ്ഞാൽ സർവം ഐശ്വര്യമായിട്ട് മാറും. എല്ലാ അനുഗ്രഹങ്ങളും ദേവി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും, എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാകും. ആ കുടുംബത്തെ മഹാലക്ഷ്മി ദേവി പൂർണ്ണമായിട്ടും ഏറ്റെടുക്കും. ഒരു സംരക്ഷണ കവചം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ സാധിക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യുക. ഇനി ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും ഞാൻ ഈ പറഞ്ഞ സമയത്തിൽ തന്നെ നിലവിളക്ക് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. അത് മാത്രം ആരും വിട്ടുപോകരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.